ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സർവലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലയിൽ മുഴുവൻ പാലിച്ച് അംഗീകരിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം വസിക്കുന്ന ഈ ദുനിയാവിൽ ഒട്ടനവധി അവൻ്റെ സൃഷ്ടിപ്പുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. പല രൂപത്തിലും പല കോലത്തിലുമായിക്കൊണ്ട് വ്യത്യസ്തങ്ങളായ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അള്ളാഹു ദുനിയാവിൽ ഉണ്ടാക്കിയ സൃഷ്ടി വൈഭവങ്ങളിൽ ഏറ്റവും വ്യവസ്ഥാപിതമായ ഘടനാപരമായ ഒരു സൃഷ്ടി അത് ഏതാണ് എന്ന് ചോദിച്ചാൽ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നുണ്ട്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും നല്ല ഘടനാപരമായ വ്യവസ്ഥാപിതമായ ഒരു രൂപകൽപ്പനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഉത്കൃഷ്ടമായ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ മനുഷ്യവർഗത്തിന് നൽകിയിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ. സയൻസ് പഠിക്കുന്ന, ബയോളജി പഠിക്കുന്ന, മനുഷ്യൻ്റെ ഘടനയെയും മനുഷ്യൻ്റെ ശാസ്ത്രത്തെയും പഠിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ മനുഷ്യ ശരീരം വ്യവസ്ഥാപിതമായി നിലകൊള്ളുന്നത് എന്ന് നമുക്ക് അത്ഭുതത്തോടെ നോക്കി നിൽക്കാൻ കഴിയും. നമ്മുടെ വിരൽ മുതൽ വിരലിൻ്റെ ഒരറ്റം മുതൽ പരിശോധിച്ച് കാൽവിരലുകളും നമ്മുടെ തലകളും തലച്ചോറുകളും അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ഉള്ളിലുള്ള പ്രവർത്തനങ്ങളുമെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രൂപത്തിൽ, മറ്റൊന്നിനോടും തുല്യത വെക്കാൻ കഴിയാത്ത രൂപത്തിൽ അത്ഭുതകരമായി കൊണ്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അത് നമുക്ക് നോക്കിയാൽ കാണാം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ മതി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്താണെന്ന്, അള്ളാഹുവിൻ്റെ വലിപ്പം എത്രയാണെന്ന്, അള്ളാഹുവിനോട് എത്രമാത്രം ശുക്ർ ചെയ്യണമെന്ന് നിങ്ങൾക്കവിടെ ബോധ്യപ്പെടുമെന്ന് ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നത് കാണാം. ഇങ്ങനെയെല്ലാം ഏറ്റവും നല്ല സൃഷ്ടി വൈഭവത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവർഗത്തെ ദുനിയാവിൽ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, നമുക്ക് ജീവിക്കാൻ ഉതകുന്നമായ സൗകര്യപ്രദമായ ജീവിതം നയിക്കാൻ ആവശ്യമായ ഒട്ടനവധി നിരവധി അനുഗ്രഹങ്ങളും സൗകര്യങ്ങളും അള്ളാഹു നമുക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അതും തന്നെ ഈ ദുനിയാവിൻ്റെ ശാസ്ത്രം പഠിച്ചാൽ, ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും ശാസ്ത്രങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഒരു മനുഷ്യജീവൻ നിലനിൽക്കാൻ ആവശ്യമായ ഓക്സിജൻ അടക്കം, മനുഷ്യന്റെ നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളടക്കം, ഈ ഭൂമിയുടെ ആകൃതി അടക്കം എല്ലാം മനുഷ്യന് ജീവിക്കാൻ സംവിധാനം ഒരുക്കിയ റബ്ബിന്റെ വലുപ്പം നമുക്കവിടെ മനസ്സിലാക്കാം. ഇങ്ങനെ നമ്മൾ അള്ളാന്റെ അനുഗ്രഹത്തെക്കുറിച്ചൊന്ന് പരിശോധിച്ചാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ എണ്ണാൻ നിന്നാൽ, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. സൂറത്തുൻ നഹ്ലിലെ പതിനെട്ടാം വചനത്തിലൂടെ അള്ളാഹു പറയാണ്, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹ്, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണി തിട്ടപ്പെടുത്താൻ നിങ്ങൾ തയ്യാറായാൽ, നിങ്ങളതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ, ലാ തുഹ്സൂഹാ, നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്ന് ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അത്രയും അനുഗ്രഹങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും, നിങ്ങൾ ഈ ദുനിയാവിലെ മുഴുവൻ മരങ്ങളെയും പേനയാക്കി, ഈ ദുനിയാവിലെ മുഴുവൻ സമുദ്രങ്ങളെ വെള്ളവും മഷിയാക്കി, നിങ്ങൾ അള്ളാഹു തന്ന അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ എഴുതിയാൽ, അള്ളാഹുവിൻ്റെ നിഅമത്തിനെ കുറിച്ച് നിങ്ങൾ രേഖപ്പെടുത്തിയാൽ, ആ സമുദ്രത്തിലെ വെള്ളം വറ്റിപ്പോകുമെന്നല്ലാതെ അല്ല തന്ന അനുഗ്രഹത്തെ നിങ്ങൾക്ക് എഴുതി പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. അപ്പൊ ഇത്രയേറെ അനുഗ്രഹങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. എണ്ണിയാൽ തീരാത്ത അനുഗ്രഹം, അനന്തമായ അനുഗ്രഹം. എന്നാൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, സൃഷ്ടാവായ അള്ളാഹു മനുഷ്യന് കനിഞ്ഞേകിയ ഈ എണ്ണമറ്റ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട മൂന്ന് അനുഗ്രഹങ്ങളുണ്ട്. മനുഷ്യ ജീവനുമായി ബന്ധപ്പെട്ട പ്രധാനമായ മൂന്ന് അനുഗ്രഹങ്ങൾ ഉലമാക്കൾ അതിന് വിശദീകരിക്കുകയാണ്. ഖാല അഹ്ലുൽ ഇൽം, അറിവുള്ള ആളുകൾ, ഇൽമിന്റെ ആളുകൾ പറയുകയാണ്, റുഊസുൻ നിഅമി സലാസത്തുൻ, നിഅമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ മൂന്ന് നിഅമത്തുകളാണുള്ളത്. അതിലൊന്നാമത്തെ നിഅമത്ത് നിഅമത്തുൽ ഇസ്ലാം, ഇസ്ലാം എന്ന നിഅമത്താണ്. അൽഹംദുലില്ലാ, അത് ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഇസ്ലാം എന്ന് പറയുന്ന മുസ്ലിമാവുക എന്നുള്ള അള്ളാഹുവിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ നിഅമത്ത് ലഭിച്ചവരാണ് നമ്മൾ. ഉലമാക്കൾ പറയാണ്, അല്ലത്തി ലാ തതിമ്മു നിഅമത്തുൻ ഇല്ലാ ബിഹാ. ഈ ഇസ്ലാം എന്ന നിഅമത്തില്ലെങ്കിൽ മറ്റൊരു നിഅമത്തും പൂർത്തിയാവുകയില്ല എന്നാണ്. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ ദീനാണ്. ആരെങ്കിലും ഉണ്ടാക്കിയ ഒരു മതമല്ല, ആരെങ്കിലും ഏതെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഏതെങ്കിലും ഒരു മതമോ അല്ലെങ്കിൽ ഒരു ദീനല്ല. നേരെ മറിച്ച് ഖുർആൻ പറഞ്ഞില്ലേ, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാന്റെ മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമാണ് ഒന്നാമത്തെ അനുഗ്രഹം. അൽഹംദുലില്ലാ ലഭിച്ചവരാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ ഇരിക്കുന്ന ഞാനും നിങ്ങളും. രണ്ടാമത്തെ അനുഗ്രഹം ഉലമാക്കൾ പറയാണ്, വനിഅമത്തുൽ ആഫിയ അല്ലതീ ലാ തതീബുൽ ഹയാതു ഇല്ലാ ബിഹാ. രണ്ടാമത്തെ നിഅമത്ത് ആഫിയത്താണ്. അതാണ് രണ്ടാമത്തെ നിഅമത്ത്. ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിഅമത്ത്? ഏതാണ്? രണ്ടാമത്തെ ആഫിയത്താണ്, സൗഖ്യമാണ്. എന്തിനാണ്? അല്ലതീ ലാ തതീബുൽ ഹയാതു ഇല്ലാ ബിഹാ. ആഫിയത്തില്ലെങ്കിൽ ജീവിതം നമുക്ക് ജീവിക്കാൻ കഴിയൂല. മൂന്നാമത്തേത് വനിഅമത്തുൽ ഗിനാ, ഐശ്വര്യമാണ്. അല്ലതി ലാ തതിമ്മു അൽ ഐശു ഇല്ലാ ബിഹാ. ഐശ്വര്യമില്ലെങ്കിൽ നമുക്ക് ദുനിയാവിൽ ജീവിക്കാൻ കഴിയില്ല. അപ്പൊ മൂന്ന് അനുഗ്രഹങ്ങളെ കുറിച്ച് ഉലമാക്കൾ പറഞ്ഞു. ഒന്ന് നിഅമത്തുൽ ഇസ്ലാം, രണ്ടാമത് നിഅമത്തുൽ ആഫിയ, മൂന്നാമത് നിഅമത്തുൽ ഗിനാ. ഈ മൂന്ന് അനുഗ്രഹങ്ങളാണ് അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങളെന്ന് അഹ്ലുൽ ഇൽമ് രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ അനുഗ്രഹമാണ് ആഫിയത്ത് എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദൈവാനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ആഫിയത്ത്. ഈ ആഫിയത്ത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ അള്ളാഹിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നതാണല്ലോ, അള്ളാഹുവേ ജീവിതത്തിൽ ആഫിയത്ത് നൽകണേ എന്ന്, ജീവിതത്തിൽ ആഫിയത്ത് നൽകണേ എന്ന് നിരന്തരമായി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നവരാണല്ലോ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അഞ്ച് മേഖലകളിൽ നിങ്ങൾ നിർബന്ധമായും റബ്ബിനോട് ആഫിയത്ത് ചോദിക്കണം. അഞ്ചു കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആഫിയത്ത് വേണം റബ്ബിൻ്റെ അടുത്തുനിന്ന്, അത് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലം യകുൻ ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഉ ഹൗലാഇ ദഅവാതി ഹീന യുംസി വഹീന യുസ്ബിഹു. റസൂൽ രാവും പകലും അള്ളാഹിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിരന്തരമായി ചോദിക്കുന്നതാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ. അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ, അല്ലാഹുവേ ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുകയാണ്. രണ്ടാമത്തേത് റബ്ബേ ഞാൻ നിന്നോട് ആഫിയത്ത് തേടുകയാണ്. ഫി ദുനിയാ വൽ ആഖിറ, എനിക്ക് ദുനിയാവിൽ റബ്ബെ ആഫിയത്ത് നൽകണം, വൽ ആഖിറ, ആഖിറത്തിലും ആഫിയത്ത് നൽകണം. റസൂലിന്റെ ദുആയാണ്. വീണ്ടും റസൂൽ പറയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, എനിക്ക് പുറത്തു തരികയും എനിക്ക് ആഫിയത്ത് നൽകുകയുമാണ്. ഫീ ദീനി, എൻ്റെ ദീനിൽ എനിക്ക് ആഫിയത്ത് നൽകണം. വ ദുനിയായ, ദുനിയാവിൽ എനിക്ക് ആഫിയത്ത് നൽകണം. വ അഹ്ലി, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ആഫിയത്ത് നൽകണം. വമാലി, എൻ്റെ സമ്പത്തിൽ എനിക്ക് ആഫിയത്ത് നൽകണം. ഈ അഞ്ച് കാര്യങ്ങളിൽ നിങ്ങൾ ആഫിയത്ത് അള്ളാഹിനോട് ചോദിക്കണം എന്നാണ്. ഏതൊക്കെയാണ് അഞ്ച് അഞ്ച് കാര്യം? ഒന്ന് ദുനിയാവാണ്. വൽ ഫൽ ആഫിയത്തു ഫിദ്ദീൻ, ഒന്നാമത്തത് ദീനിലാണ്. എന്താണ് ദീനിലുള്ള ആഫിയത്ത്? ത്വലബുൽ വിഖായത്തി മിൻ കുല്ലി അംരിൻ യുശീനു ദുൻ യുശീനു ദീനി ഔ യുഖില്ലു ബിഹാ കശ്ശിർക്കി വൽ മആസി വൽ ഇബ്തിദാഇ വതർക്കി മാ യജിബു വനസാഹുല വനസാഹുല ഫി ത്വആത്ത്. ഒന്നാമത് ദീനിൽ നമുക്ക് ആഫിയത്ത് വേണം. ദീനിൽ ആഫിയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ, ഒരു കാരണവശാലും ശിർക്കിൻ്റെ ഒരംശം പോലും ദീനിനെ പൊളിച്ചു കളയുന്ന ശിർക്ക് പോലെ, തിന്മകൾ പോലെ, ബിദ്അത്തുകൾ പോലെ ഒന്നും ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ റബ്ബിനോട് ആഫിയത്ത് ചോദിക്കണം. വെറും ജീവിതത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ആഫിയത്ത്. നമ്മളാകെ ചോദിക്കാറുള്ളത് അതിൽ മാത്രമാണ്. അള്ളാഹു സൗഖ്യം നൽകണേ, കച്ചവടത്തിൽ ആഫിയത്ത് നൽകണേ, കുടുംബത്തിൻ്റെ കാര്യത്തിൽ ആഫിയത്ത് നൽകണേ. റസൂൽ പറയാണ്, നിങ്ങൾ ഒന്നാമത് ചോദിക്കേണ്ടത് ദീനിൻ്റെ കാര്യത്തിൽ ആഫിയത്ത് നൽകണേ എന്നാണ്. ഒന്നാമത് നമുക്ക് സൗഖ്യം വേണ്ടത് അത് ദീനുൽ ഇസ്ലാമിലാണ്. ആ ദീനിനെ പൊളിക്കുന്ന കാര്യങ്ങളില്ലാതെ അള്ള പറഞ്ഞതനുസരിച്ച് ജീവിക്കാൻ, അള്ള ഉപേക്ഷിച്ചത് ജീവിതത്തിൽ മാറ്റി നിർത്താൻ റബ്ബിൻ്റെ ആഫിയത്തിന് വേണ്ടി നമ്മൾ ഒന്നാമതായി ചോദിക്കണം. രണ്ടാമത്തെ ആഫിയത്ത് വൽ ആഫിയത്തു ഫി ദുനിയാ, ദുനിയാവിലുള്ള ആഫിയത്താണ്. ത്വലബുൽ വിഖായത്തി മിനശ് മിനശുറൂരിഹ മിൻ ശുറൂരിഹ വമസായിബിഹ വകുല്ലി മാ യദുറുൽ അബ്ദ മിൻ മുസീബത്തിൻ ഔ ബലാഇൻ ഔ ളറാ. ദുനിയാവിലുള്ള മുഴുവൻ മുസീബത്തിൽ നിന്നും, അത് മനുഷ്യനിൽ നിന്നുണ്ടാവാത്തതാവട്ടെ അല്ലാത്തതാവട്ടെ, മുഴുവൻ മുസീബത്തുകളിൽ നിന്നും മുഴുവൻ ഷർറുകളിൽ നിന്നും അള്ളാഹിനോട് ആഫിയത്ത് നേടണം നമ്മൾ. മുഴുവൻ അസുഖങ്ങളിൽ നിന്നും, മനുഷ്യനാൽ ഉണ്ടാകുന്ന മുഴുവൻ മുസീബത്ത്, പരീക്ഷണങ്ങളിൽ, തിന്മകളിൽ നിന്നെല്ലാം റബ്ബിനോട് ആഫിയത്തിന് വേണ്ടി നമ്മൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കണമെന്നാണ്. വൽ ആഫിയത്തു ഫിൽ ആഖിറ, മൂന്നാമത്തെ ആഫിയത്ത് നമുക്ക് ലഭിക്കേണ്ടത് പരലോകത്താണ്. ദീനെന്ന ആഫിയത്ത് കിട്ടിയാൽ, ദുനിയാവെന്ന ആഫിയത്തിൽ കിട്ടിയാൽ, മൂന്നാമതായി പ്രിയപ്പെട്ടവരെ നമുക്കല്ലാന്റെ സൗഖ്യം വേണ്ടത് അത് പരലോകത്താണ്. ത്വലബുൽ വിഖായത്തി മിൻ അഹ്വാലിൽ ആഖിറ വശദായിദിഹാ വമാ ഫീഹാ മിൻ അൻവാഇൽ ഉഖൂബാത്ത്.
പരലോകത്തിന്റെ ഭയാനകതയിൽ നിന്നും നമുക്ക് അള്ളാഹുവിന്റെ ആഫിയത്ത് വേണം. പരലോകത്തെ കഠിനമായ ശിക്ഷകളിൽ നിന്നും റബ്ബിന്റെ ആഫിയത്ത് വേണം. വ്യത്യസ്തങ്ങളായ ആ പരലോകത്ത് സംഭവ വികാസങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാന്റെ ആഫിയത്ത് നമുക്ക് വേണം. അതിനുവേണ്ടി അള്ളാഹിനോട് ചോദിക്കണം. നാലാമത്തെ ആഫിയത്ത് വൽ ആഫിയത്തു ഫിൽ അഹ്ൽ, കുടുംബത്തിലും നമുക്ക് ആഫിയത്ത് വേണം. വഖായത്തുഹും മിനൽ ഫിത്നി വഹിമായത്തുഹും മിനൽ ബലായ വൽ മിഹൻ വൽ അംറാദി വൽ അസ്ഖാം. എന്തിലൊക്കെയാണ് നമ്മൾ കുടുംബത്തിൽ ആഫിയത്ത് വേണ്ടത്? ഒന്നാമത്തേത് കുടുംബത്തിലെ മുഴുവൻ ഫിത്നകളിൽ നിന്നും നമ്മൾ റബ്ബിനോട് ആഫിയത്ത് ചോദിക്കണം, അല്ലാ കുടുംബത്തിൽ ഫിത്ന ഉണ്ടാവരുതേ എന്ന്. കുടുംബത്തിലുണ്ടാകുന്ന മുഴുവൻ പരീക്ഷണങ്ങളിൽ നിന്നും മുഴുവൻ അസുഖങ്ങളിൽ നിന്നും മുഴുവൻ തകർച്ചകളിൽ നിന്നും എല്ലാത്തിൽ നിന്നും അള്ളാഹുവിനോട് നിരന്തരമായി ആഫിയത്ത് ചോദിക്കുന്നവരായി പ്രിയപ്പെട്ടവരെ നമ്മൾ മാറണം. അഞ്ചാമത് വൽ ആഫിയത്തു ഫിൽ മാൽ, നമ്മുടെ സമ്പത്തിലും റബ്ബിനോട് ആഫിയത്ത് ചോദിക്കണം. അസ്സലാമു മിനൽ ആഫാത്തില്ലതി തഹ്ദുസു ഫീഹ് വഹിഫ്ളുഹു മിമ്മാ മിമ്മാ യുത്ലിഫുഹു യുത്ലിഫുഹു മിൻ അറഖ് ഔ ഹരീഖ് ഔ സരിഖ വനഹ്വു ദാലിക്. നമ്മുടെ സമ്പത്ത് നശിക്കുന്നതിൽ നിന്ന്, വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ കത്തി നശിക്കുന്നതോ മോഷണം പോകുന്നതോ ആയ സമ്പത്തിന് വരുന്ന മുഴുവൻ നാശനഷ്ടങ്ങളിൽ നിന്നും റബ്ബിനോട് നിരന്തരമായി നമ്മൾ ആഫിയത്ത് ചോദിക്കണമെന്നാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഈ അഞ്ച് കാര്യങ്ങളിൽ റബ്ബിനോട് നമ്മൾ ആഫിയത്ത് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കണം. നമ്മൾക്ക് പൂർവികരായ ഉലമാക്കളെടുത്ത് പരിശോധിച്ചാൽ, സ്വഹാബികളെടുത്ത് പരിശോധിച്ചാൽ എല്ലാം അവരൊക്കെ ആഫിയത്ത് തേടിയിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വലമ്മാ സുഇല അൽ ഇമാമു അഹ്മദ്, ഇമാം അഹ്മദിനോടൊരിക്കൽ ചോദിക്കപ്പെടുകയാണ്, അനിൽ ഇമാമു ശാഫിഈ റളിയല്ലാഹു റഹിമഹുല്ലാഹ്, ഇമാം ഷാഫി റഹിമഹുള്ളയെ കുറിച്ച്. വറഹിമന ജമീഅൻ ഫഖീല ലഹു അയ്യു റജുലിൻ കാന ശാഫിഈ ഫഇന്നനാ നസ്മഉക തുക്സിറു മിന ദുആഇ ലഹു. ഇമാം അഹ്മദിനോട് ചോദിക്കാണ്, നിങ്ങൾ ധാരാളമായി നിങ്ങളുടെ ദുആകളിൽ ഇമാം ഷാഫി റഹിമഹുള്ളയെ കുറിച്ച് പറയാറുണ്ടല്ലോ, ആരാണ് അദ്ദേഹം? അയ്യു റജുലിൻ കാന ഷാഫിഈ, ആരാണ് ആ മനുഷ്യൻ? ഷാഫി, ഇമാം ഷാഫി റഹിമഹുള്ള ആരാണ് അദ്ദേഹം? അദ്ദേഹം പറയാണ്, ഇമാം അഹ്മദ് റഹിമഹുള്ള പറയാണ്, കാന ഷാഫിഈ കശംസി ലിദ്ദുനിയാ, ഇമാം ഷാഫിഈ ദുനിയാവിൽ സൂര്യനെ പോലെയായിരുന്നു. വകൽ ആഫിയത്തി ലിന്നാസ്, ജനങ്ങൾക്കിടയിൽ ആഫിയത്തിനെ പോലെയാ, ജനങ്ങൾക്ക് വേണ്ടി ആഫിയത്തുള്ളവനെ പോലെയായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫൻളുർ ഹൽ ലിഹാദൈനി മിൻ ഖലഫ് ഔ അൻഹുമാ മിനൽ മിൻ ഐവൽ. ഈ രണ്ടുദാഹരണങ്ങൾക്ക് പകരം വെക്കാൻ കഴിയാത്ത രണ്ടുദാഹരണങ്ങളാണ് ഇമാം അഹ്മദ് റഹിമഹുള്ള അവിടെ പറഞ്ഞത്. ഒന്നാമത് സൂര്യനാണ്, സൂര്യന് പകരം വെക്കാൻ ഒന്നുമില്ല. ഇമാം ഷാഫി റഹിമഹുള്ള തൻ്റെ ജനങ്ങളെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന സൂര്യപ്രകാശം പോലെ തെളിഞ്ഞു നിന്ന ഒരു വ്യക്തിയായിരുന്നു.
രണ്ടാമത്തേത്, ജനങ്ങൾക്ക് വെറും ജീവിതം മാത്രമായിരുന്നില്ല, അവർക്ക് ആ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു തെളിയിച്ചു കൊടുത്ത ആഫിയത്ത് ലഭിച്ചതുപോലെയായിരുന്നു ഇമാം ഷാഫിഈ റഹ്മഹുല്ലാ എന്ന് ഇമാം അഹ്മദ് റഹ്മഹുല്ലാ പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട വിശ്വാസികളെ, ആഫിയത്ത് നമ്മുടെ ജീവിതത്തിൽ വേണം. നമുക്ക് സമ്പത്തുണ്ട് ഒരുപാട്, നമ്മുടെ കുടുംബം നല്ല കുടുംബമാണ്, വലിയ തറവാട് തറവാടുള്ള കുടുംബമാണ്, നമുക്കൊരുപാട് അധികാരങ്ങളുണ്ട്. ജീവിക്കാനുള്ള ആഫിയത്തില്ലെങ്കിലോ, നമ്മളെന്നും അസുഖമായി ബെഡിൽ കിടക്കുന്നവരാണെങ്കിലോ, നമുക്ക് ദീനുണ്ട്, മുസ്ലിം പേരുകളുണ്ട്, മുസ്ലിം നാമധാരികളാണ്, മുസ്ലിമായ ഉമ്മാന്റെ ഉപ്പാന്റെ മക്കളായി ജനിച്ചവരാണ്. പക്ഷെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള ആഫിയത്തില്ലെങ്കിലോ, നിസ്കരിക്കാൻ പോലുമുള്ള ആഫിയത്ത് അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ലെങ്കിലോ, കച്ചവടമുണ്ട്, വലിയ സ്ഥലത്ത് നല്ല രൂപത്തിൽ ആളുകൾ കൂടുന്നിടത്ത് കച്ചവടമിട്ടിട്ടുണ്ട്, പക്ഷെ ആ കച്ചവടത്തിൽ വരുമാനത്തിൽ റബ്ബ് ആഫിയത്ത് നൽകിയിട്ടില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് കാര്യം? എല്ലാം കഴിഞ്ഞ് പരലോകത്തെത്തുമ്പോ അവിടെയുള്ള ശിക്ഷകളിൽ നിന്നും അള്ളാഹു ആഫിയത്തോട് കൂടി നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നമുക്കെന്തു കാര്യം? അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നമ്മൾ ആഫിയത്തിന് വേണ്ടി റബ്ബിനോട് ചോദിക്കണം. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം ഒരിക്കൽ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അല്ലിംനി ശൈഅൻ അസ്അലുല്ലാഹ അസ്സ വജൽ. റസൂലേ, അള്ളാഹിനോട് ചോദിക്കാനുള്ള ഒരു കാര്യം താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരണം. റസൂലുള്ള പറയാണ്, സലില്ലാഹൽ ആഫിയ, താങ്കൾ താങ്കളുടെ റബ്ബിനോട് ആഫിയത്തിനെ ചോദിക്ക്. അങ്ങനെ അദ്ദേഹം പറയുന്നു, ഫമകസ്തു അയ്യാമൻ സുമ്മ ജിഅ്തു ഫഖുൽതു യാ റസൂലല്ലാഹ് അല്ലിംനി ശൈഅൻ അസ്അലുല്ലാഹ്. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്നു. ഞാൻ വീണ്ടും റസൂലിന്റെ അടുക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അല്ലിംനി ശൈഅൻ അസ്അലുല്ലാഹ്, എനിക്കിനി അള്ളാഹിനോട് ചോദിക്കാനൊന്ന് പറഞ്ഞു തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, സലില്ലാഹൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ, നീ ദുനിയാവിലും ആഖിറത്തിലും റബ്ബിനോട് ആഫിയത്തിനെ കുറിച്ച് ചോദിക്കുക. അപ്പൊ ആഫിയത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് റബ്ബിന്റെ പ്രധാനപ്പെട്ട നിഅമത്താണ്. അത് നമുക്ക് കിട്ടിയേ തീരൂ. ഈ ദുനിയാവിൽ നമുക്ക് നല്ലതുപോലെ ജീവിക്കണമെങ്കിൽ ആഫിയത്ത് വേണം. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത്, മാ മിൻ ദഅവത്തിൻ യദ്ഉ ബിഹൽ അബ്ദു അഫ്ളലു. ഒരു മനുഷ്യൻ, ഒരു അടിമ അവനവന്റെ റബ്ബിനോട് ചോദിക്കുന്ന ദുആകളിൽ ഏറ്റവും അഫ്ളലായത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ മുആഫ ഫിദ്ദുനിയാ വൽ ആഖിറ, അല്ലാഹുവേ ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്ത് നൽകണേ എന്ന ചോദ്യമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആഫിയത്തിനെ ചോദിക്കണം. ഇനി നോക്കൂ നിങ്ങൾ, തീർന്നില്ല. മഹാനായ പ്രമുഖ പണ്ഡിതനായിരുന്ന സുഫിയാൻ സൗരി, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പറയാണ്, കാന സുഫിയാനു സൗരി കമാ യഖൂലു ബഅദു തലാമീദതിഹി സമിഅനാഹു മാ ലാ യുഹ്സാ യഖൂലു അല്ലാഹുമ്മ സല്ലം സല്ലം അല്ലാഹുമ്മ സല്ലംനാ മിൻഹാ ഇലാ ഖൈർ അല്ലാഹുമ്മ അല്ലാഹുമ്മ ർസുഖ്നാ അൽ ആഫിയ ഫിദ് ദുനിയാ വൽ ആഖിറ. ഓ പണ്ഡിതന്മാരും തീ പ്രവാ അള്ളാഹുവിനോട് നിരന്തരം ചോദിച്ചിരുന്നത് അള്ളാഹുവേ ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് ആഫിയത്ത് നൽകണേ എന്നായിരുന്നു. അപ്പൊ ഇത് ചെറിയൊരു വിഷയമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഈ ദുനിയാവിൽ ഏറ്റവും മനോഹരമായ ജീവിതം നയിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ ആഫിയത്ത് കിട്ടിയേ തീരൂ. അതത്രമേൽ പ്രധാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന ഇബ്ന ആദം ലം യുഅത ശൈഅൻ അഫ്ളല മിനൽ ആഫിയ. അള്ളാഹു ഒരു അടിമക്ക് ആദം സന്തതിക്ക് നൽകിയ ഏറ്റവും അഫ്ളലായ ഒരു അനുഗ്രഹമാണ് ആഫിയത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി പറയാണ്, ഫസ്അലുല്ലാഹൽ ആഫിയ, അതുകൊണ്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ തേടിക്കൊള്ളുക. നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് നിരന്തരമായി ഉണ്ടാവേണ്ട ഒരു തേട്ടമാണ്, ഒരു ദുആയാണ് അള്ളാഹുവേ ജീവിതത്തിൽ ആഫിയത്ത് നൽകണേ എന്നുള്ളത്. അത് മരണപ്പെട്ട ആളുകൾക്ക് പോലും വേണ്ടി നമ്മൾ ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മരണപ്പെട്ട ആളുകളുടെ അടുക്ക പോയി പോലും അവിടെ ആളുകൾ മരണപ്പെട്ട ആളുകളുടെ അടുക്കൽ ചെല്ലുന്ന പ്രവേശിക്കുന്ന സ്വഹാബികളോട് റസൂലുള്ള പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ആ മരണപ്പെട്ട ആളുകളുടെ ഖബറുകൾ മക്ബറയിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പറയണം, അസ്സലാമു അലൈക്കും അഹ്ല ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീന വ ഇന്നാ ഇൻഷാ അല്ലാഹു ലലാഹിഖൂൻ അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. നിങ്ങൾ ആ മരണപ്പെട്ട ഖബറാളികളുടെ അടുക്കൽ ചെന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് പറയണമെന്നാണ്. അള്ളാഹുവിനോട് ആഫിയത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും ആഫിയത്ത് നൽകണേ എന്ന് നിങ്ങൾ അവരോട് പറയണമെന്ന്, അവിടെ പോയി ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ മനസ്സിലാക്കുക, ആഫിയത്ത് വേണം, എല്ലാത്തിനും വേണം. നമ്മൾ അതാ സൂചിപ്പിച്ച് റസൂൽ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ആഫിയത്ത് വേണം. ഒന്ന് ദീനിലാണ്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്, അതിലാർക്കും സംശയമല്ല. പേര് കൊണ്ട് ജബ്ബാറും മുഹമ്മദും അബ്ദുള്ളയും മാമിനെയും ഫാത്തിമയും ഒക്കെയാണ് നമ്മുടെ പേര്. പക്ഷേ കർമ്മം കൊണ്ട് നമ്മൾ മുസ്ലിങ്ങളല്ല. നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ മുസ്ലിങ്ങളല്ല. പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാമിയത്തില്ല. എന്തുകൊണ്ട്? അള്ളാന്റെ ആഫിയത്തില്ല. നമ്മൾ അള്ളാഹിനോട് ചോദിച്ചിട്ടില്ല, അള്ളാ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാനുള്ള ആഫിയത്ത് റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ. ഒരിക്കലെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കണം.
നിരന്തരം ജീവിതത്തിൽ പ്രാർത്ഥിക്കണമെന്നാണ് റസൂലുള്ളാഹി പറഞ്ഞത്. രണ്ടാമത്തെ ദുനിയാവിൻ്റെ വിഷയമാണ്. ദുനിയാവിൽ ജീവിക്കുമ്പോൾ നല്ലതുപോലെ ജീവിക്കണമെങ്കിൽ ഒരു മുസീബത്തും ഒരു പ്രയാസങ്ങളും ഒരു അസുഖങ്ങളും ഒന്നും വരാതെ ജീവിക്കണമെങ്കിൽ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ദുനിയാവിൽ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണം, സൗഖ്യം നൽകണം റബ്ബേ എന്ന്. മൂന്നാമത്തേത് പരലോകത്തിന്റെ കാര്യമാണ്. എല്ലാം കഴിഞ്ഞ് പരലോകത്തെത്തുമ്പോ അമലുകൾ നഷ്ടപ്പെട്ടു പോണ ഒരുപാട് വിഭാഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ അമലുകൾ ഇല്ലാതെയായി പോകുന്ന വ്യത്യസ്തങ്ങളായ വിഭാഗം ആളുകൾ, സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ട ആളുകൾ, നമ്മൾ പഠിച്ചതാണ് അവരാരൊക്കെയാണെന്ന്. അതിലൊന്നും പെടാതിരിക്കാൻ റബ്ബിനോട് ആഫിയത്തിനെ ചോദിക്കാൻ നമ്മൾ തയ്യാറാവണം പ്രിയപ്പെട്ടവർ. നാലാമത്തത് കുടുംബത്തിന്റെ കാര്യമാണ്. കുടുംബബന്ധമായി ജീവിക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും. കാരണം കുടുംബബന്ധം ചേർക്കുന്നവൻ മുറിക്കുന്നവനെ അല്ല സ്വർഗം നിഷിദ്ധാക്കിക്കണേ എന്നാണ്. അപ്പൊ കുടുംബ ബന്ധത്തിലും പ്രശ്നങ്ങളും ഫിത്നകളും പ്രയാസങ്ങളും ഇല്ലാതിരിക്കാൻ റബ്ബിനോട് ആഫിയത്തിനെ ചോദിക്കണം. അഞ്ചാമത് സമ്പത്താണ്. ഒരുപാട് സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല. ഒരൊറ്റ നിമിഷം മതി. കണ്ടതല്ലേ വർഷങ്ങൾക്ക് മുമ്പ് പ്രളയങ്ങൾ വന്നപ്പോ പാവപ്പെട്ടവനെന്നോ പണക്കാരനോ എന്നില്ലാതെ എല്ലാവരും ഒരുപോലെ ഒരേ റൂമിൽ കടന്നുറങ്ങി ഒരേ ഭക്ഷണം കഴിപ്പിച്ചതല്ലേ റബ്ബ്. നമ്മൾ മനസ്സിലാക്കണം, സമ്പത്തുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ഒരേപോലെ വർഷങ്ങളോളം വീടിന്റെ പുറത്തിറങ്ങാൻ കഴിയാതെ റബ്ബ് ഇരുത്തിയിട്ടുണ്ട് നമ്മളെ. അപ്പൊ സമ്പത്തുണ്ടായി എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ സമ്പത്ത് ജീവിതത്തിൽ ഉപകാരപ്പെടണമെങ്കിൽ റബ്ബിനോട് പ്രാർത്ഥിക്കണം. ഇങ്ങനെ ഓരോ മേഖലയിലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വാസികളെ, നിരന്തരമായിക്കൊണ്ട് നാം നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്യാം. നാം നമ്മുടെ റബ്ബിനോട് ആഫിയത്ത് വേണമെന്ന് നമ്മുടെ റബ്ബിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. എങ്കിലേ നമുക്കിതൊക്കെ കിട്ടുള്ളൂ. ഇതില്ലാതെ ദുആ നമ്മുടെ ജീവിതത്തിലില്ല, പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലില്ല, ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. എന്നാൽ നമ്മളല്ല, നമ്മൾ പലപ്പോഴും പറയാണ്, അല്ല എന്നെ അനുഗ്രഹിച്ചിട്ടില്ല, അള്ളാഹ്ക്ക് എന്നോടൊരു നന്ദിയില്ല, അല്ല എനിക്ക് മാത്രം ഒന്നും തരുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മൾ റബ്ബിനോട് മനസ്സറിഞ്ഞ് ഒരു വട്ടം പോലും ഒന്ന് ദുആ ചെയ്യാൻ നമ്മൾ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്, പക്ഷെ ആ സമ്പാദ്യം മര്യാദക്ക് സമാധാനത്തോടെ ഒന്നും ഉപയോഗിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാ? നമ്മുടെ റബ്ബ് അതിന് ആഫിയത്ത് നൽകിയിട്ടില്ല. എന്തുകൊണ്ട് ആഫിയത്ത് നൽകിയിട്ടില്ല? നമ്മുടെ റബ്ബിനോട് നമ്മളത് ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ചോദിച്ചവരായിരുന്നു പ്രവാചകൻ, അത് ചോദിച്ചവരായിരുന്നു സ്വഹാബികൾ, അത് ചോദിച്ച ഒരുപാട് ഇമാമിങ്ങളെ നമുക്ക് കാണാം. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ആ ആഫിയത്തുണ്ടായിരുന്നു എന്നും ചരിത്രങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുആകളിൽ ആഫിയത്തിനെ കുറിച്ച് ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലയിലും അത്തരത്തിൽ ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി വഹദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ആഫിയത്തിന് വേണ്ടി നിരന്തരമായി നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ പിതാവായ അബൂബക്കർ റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, ഇന്നി അസ്മഉക തദ്ഉ കുല്ല ഗദാത്തിൻ, നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത തുഈദുഹാ സലാസൻ ഹീന തുസ്ബിഹു വസലാസൻ ഹീന തുംസി. നിങ്ങൾ നിരന്തരമായിക്കൊണ്ട് പകലിലും വൈകുന്നേര സമയത്തും മൂന്ന് പ്രാവശ്യം ഇതിങ്ങനെ ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉ ബിഹിന്ന, തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ദുആ ചെയ്യുന്നത്, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വഅന ഉഹിബ്ബു അൻ അസ്തന്ന ബിസുന്നതിഹി, അതുകൊണ്ട് തന്നെ ഞാൻ റസൂലിൻ്റെ സുന്നത്തിനെ സുന്നത്താക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നു എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ മകനായ അബ്ദുറഹ്മാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഖാല അബ്ബാസ് ഫീഹി, അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതിൽ കൂടുതൽ പറയുകയാണ്, വതഖൂലു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി, ലാ ഇലാഹ ഇല്ലാ അൻത തുഈദുഹാ സലാസൻ ഹീന തുസ്ബിഹു വസലാസൻ ഹീന തുംസി. അദ്ദേഹം ഇതുകൂടി ആഡ് ചെയ്തുകൊണ്ട് രാവിലെയും പകലും മൂന്ന് പ്രാവശ്യം രാവും പകലും ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോ ഫതദ്ഉ ബിഹിന്ന വഉഹിബ്ബു അൻ അസ്തന്ന ബിസുന്നതിഹി, റസൂലിന്റെ സുന്നത്താണ്, ആ സുന്നത്തിനെ സുന്നത്താക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇന്നു മുതൽ പതിവാവേണ്ട ഈ ഒരു ദുആ എന്താണ് ആ ദുആ എന്നറിയില്ലേ? അല്ലാഹുമ്മ ഇന്നി അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുവേ എൻ്റെ ശരീരത്തിന് നീ ആഫിയത്ത് നൽകണേ. അല്ലാഹുമ്മ ആഫിനി ഫീ ബസംഇ, എൻ്റെ കാതിന് നീ ആഫിയത്ത് നൽകണേ. അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി, എൻ്റെ കാഴ്ചക്ക് നീ ആഫിയത്ത് നൽകണേ. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരാളും തന്നെ ആരാധനില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖ്രി, അല്ലാഹുവേ ദരിദ്രത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുകയാണ്. അല്ലാഹുവേ സത്യനിഷേധത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, അല്ലാഹുവേ ഖബർ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുകയാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, ആരാധനക്കർഹൻ നീയല്ലാതെ ആരുമില്ല, നിന്നോടല്ലാതെ ആരോടും ചോദിക്കാനില്ല. അതുകൊണ്ട് തന്നെ അല്ലാഹുവേ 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 എന്ന് വിളിച്ചുകൊണ്ട് നിരന്തരമായി പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ നമ്മുടെ റബ്ബിനോട് ചോദിക്കണം. ഈ ഒരു ദുആ എത്ര നോക്കി നിങ്ങൾ എന്ന് രാവിലെ മൂന്ന് പ്രാവശ്യം എണീറ്റ് കഴിഞ്ഞാൽ സുബഹിക്ക് ശേഷം ഈ ദുആ ചൊല്ലി നോക്കി, എന്ത് രസമായിരിക്കും, എന്ത് ആഫിയത്തായിരിക്കും ആ ദിവസം ഉണ്ടാവുക. എല്ലാ വൈകുന്നേരത്തിലും ഈ ഒരു ദുആ നമ്മൾ പതിവാക്കി നോക്കി, എന്തു സമാധാനവും ആഫിയത്തുമായിരിക്കും റബ്ബ് നമുക്ക് നൽകുക മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട വിശ്വാസികളോട്, പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് ആത്മാർത്ഥമായി പറയാനുള്ളത്, ഇപ്പൊ ഈ പറഞ്ഞ ദുആ ഇന്ന് മുതൽ, ഇന്ന് വൈകുന്നേരം മുതൽ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം.